മാർക്കറ്റുകളിൽ ഓണത്തിൻ്റെ കച്ചവട തിരക്കായിരുന്നു. പലയിടത്തും ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നത് കണ്ടു, 10% മുതൽ 70% വരെ ഡിസ്കൗണ്ട് എന്ന്. ഈ ഡിസ്കൗണ്ട് ബോർഡ് കണ്ടുകൊണ്ട് പലരും ആ കടകളിലേക്ക് തിരക്കിട്ട് പോകുകയും അവിടുന്ന് സാധനങ്ങൾ വാങ്ങുകയും സന്തോഷത്തോടുകൂടെ തിരിച്ചു പോകുകയൊക്കെ ചെയ്യുന്നു. പ്രിയപ്പെട്ടവർ, അവർ ഇപ്രകാരം എഴുതി വയ്ക്കുവാനുള്ള കാരണം തങ്ങളുടെ കടയിൽ നിന്നും കൂടുതൽ കച്ചവടം നടക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അനേകരെ കടന്നു വരികയും അനേകം കച്ചവടങ്ങൾ നടക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് അവർ ഇപ്രകാരം ചെയ്യുന്നത്. എങ്കിലും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ 14-ാം അധ്യായം അതിൻ്റെ 26-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരങ്ങളെയും സഹോദരികളെയും എന്നല്ല, സ്വജീവനെ തന്നെ വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. ഇവിടെ യേശുനാഥൻ പറയുന്ന വ്യവസ്ഥ, എല്ലാവരും ഡിസ്കൗണ്ട് അങ്ങോട്ട് കൊടുത്തുകൊണ്ട് ആൾക്കാരെ ക്ഷണിക്കുകയാണ്. എന്നാൽ യേശുനാഥൻ തന്നിലേക്ക് ആൾക്കാരെ ക്ഷണിക്കുന്നത് എങ്ങനെയാണ്? എന്നേക്കാൾ അതങ്ങനെ ഇപ്രകാരം പറയുന്നു, മാതാവിനെയോ പിതാവിനെയോ സഹോദരനെയോ സഹോദരിയെയോ ഭാര്യയെയോ മക്കളെയോ എന്ന് മാത്രമല്ല, സ്വയം വെറുക്കാത്തവൻ, തന്നെ തന്നെ വെറുക്കാത്തവൻ എൻ്റെ ശിഷ്യനായിരിക്കുവാൻ യോഗ്യനല്ല എന്നാണ്. ഇത് വലിയൊരു നിബന്ധനയാണ്. സ്വന്തമായുള്ള സ്വന്തം അമ്മയെയും അപ്പനെയും സഹോദരങ്ങളെയും ജീവിത പങ്കാളിയെയും മക്കളെയും സ്വയം വെറുത്ത് യേശുവിൻ്റെ പിന്നാലെ ക്രിസ്തു ശിഷ്യനായി ജീവിക്കുക എന്നുള്ളതാണ്. വലിയ പ്രയാസമാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇത് വായിക്കുമ്പോൾ നമുക്ക് ഇപ്രകാരം ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ? അതായത് അപ്പനെയും അമ്മയെയും മറന്നുകൊണ്ടെന്നല്ല, വെറുത്തുകൊണ്ട്, ജീവിത പങ്കാളിയെ വെറുത്തുകൊണ്ട്, മക്കളെയും വെറുത്തുകൊണ്ട്, സഹോദരങ്ങളെയെല്ലാം വെറുത്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുവാനായിട്ട് ക്രിസ്തു യേശുനാഥൻ അത്രമാത്രം ക്രൂരനാണോ എന്ന് പോലും ചിന്തിച്ചു പോകും. പ്രിയപ്പെട്ടവരെ, സമാന്തര സുവിശേഷങ്ങളിലും വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷങ്ങളിലും നമ്മൾ എടുത്തു നോക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നത്, ഇവിടെ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 37-ാം വാക്യത്തിലെ പ്രകാരം വായിക്കുന്നു: എന്നേക്കാൾ അധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. തുടർന്ന് ഇപ്രകാരം പറയുന്നു, എന്നെക്കാളധികം പുത്രനെയോ പുത്രിയെയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. ഇവിടെ എന്നെക്കാളും അധികം അവരെ സ്നേഹിക്കുന്നവർ എനിക്ക് യോഗ്യനല്ല എന്നുള്ളതാണ്. ഇനി വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം അതിലെ 15-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ ഇവയെക്കാളും അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇവിടെ വെറുക്കുന്നു എന്നതിൻ്റെ അർത്ഥം എന്താണ്? കൂടുതൽ സ്നേഹം. അതായത് അപ്പനാവാം, അമ്മയാവാം, സഹോദരങ്ങളാകാം, ജീവിത പങ്കാളിയാവാം, പുത്രനാവാം, പുത്രിയാവാം, മക്കളാവാം, അവരെക്കാളും അധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സ്നേഹമാണ്. എങ്ങനെയാണ്? അതായത് നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ, പൂർണ്ണ ശക്തിയോടുകൂടെ നീ ആരാധിക്കണം, നീ സ്നേഹിക്കണം, അവിടുത്തെ മഹത്വപ്പെടുത്തണം എന്നുള്ളത്. ഈ മഹത്വത്തിലാണ് ദൈവമഹത്വം നീ അനുഭവപ്പെടുക. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഇത് വെറുപ്പിൻ്റെ സുവിശേഷമല്ല, സ്നേഹത്തിൻ്റെ സുവിശേഷമാണ്. എന്ത് സ്നേഹം? എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുന്ന വലിയൊരു സ്നേഹത്തിൻ്റെ സുവിശേഷമാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമുക്കും ദൈവത്തെ സ്നേഹിച്ചും പരസ്നേഹത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തത്തക്ക വിധത്തിൽ തന്നെ തന്നെ പൂർണ്ണമായിട്ടും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. ഒപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഈ സ്നേഹമുണ്ടെങ്കിൽ കൽപ്പനകളുടെ പൂർത്തീകരണമാണ്. ദൈവകൽപ്പനകളെല്ലാം വിരൽ ചൂണ്ടുന്നത് സ്നേഹത്തിൽ ജീവിക്കാനായിട്ടാണ്. യേശുവിൻ്റെ കൂടെ ശിഷ്യന്മാർ നടന്നപ്പോൾ അതുപോലെ തന്നെ യേശുവിനോട് കൂടെ ആയിരുന്ന അവർ സാബത്ത് ലംഘിച്ചപ്പോഴുമെല്ലാം യേശുനാഥൻ അവരെയാണ് ന്യായീകരിച്ചത്, ശിഷ്യന്മാരെയാണ്. കാരണം എന്താണ്? ഈ നിയമങ്ങളുടെ പാലനവും സാബത്ത് ആചരണങ്ങളുമെല്ലാം എന്താണ്? ദൈവസ്നേഹത്തിൽ നിലനിൽക്കുവാനായിട്ടാണ്. അവരാ സ്നേഹത്തിൽ നിലകൊണ്ടുകൊണ്ടാണ് ആ നിയമങ്ങളെ ലംഘിച്ചത്. അതായത് നിയമപാലനത്തെക്കാളും വലിയ പാലനമാണ് സ്നേഹത്തിൻ്റെ പാലനമെന്ന് യേശുനാഥൻ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഈ ദിവസങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാര്യമാണ്, അതായത് ഏതാനും കുറച്ച് പോലീസുകാർ ചേർന്ന് ഒരു വ്യക്തിയെ പോലീസ് സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുന്നു. അതിക്രൂരമായി അതിഭയാനകമായിട്ടുള്ള ദൃശ്യമാണ് മാധ്യമങ്ങളിൽ വന്നത്. നമ്മൾ ഇപ്രകാരം ഓർക്കേണ്ടതുണ്ട്, നിയമം പാലിക്കപ്പെടണം, അത് പാലിപ്പിക്കപ്പെടുകയും ചെയ്യണം നിയമപാലകരാൽ. എന്നാൽ ഒപ്പം തന്നെ ആ നിയമത്തെക്കാളും ഉപരിയായിട്ടുള്ള സ്നേഹത്തിൻ്റെ പാലനമുണ്ടോ? കാരണം ദൈവം എന്നെ അനന്തമായി സ്നേഹിക്കുന്നു.
എന്നോട് എൻ്റെ തെറ്റുകൾക്ക് അവിടുന്ന് കരുണ കാണിക്കുന്നു. എന്നാൽ ഈ സ്നേഹവും ഈ കരുണയും ഈ വാത്സല്യവുമൊക്കെ ഞാനും എനിക്ക് ലഭിച്ച ദൈവത്തിൽ നിന്നും ദാനമായി ലഭിച്ച അതേ സ്നേഹം, കരുണ, അത് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കണ്ടേ? നിയമം പാലിച്ചില്ലെങ്കിൽ അവരെ കൊണ്ട് സ്നേഹത്തിലൂടെ പാലിപ്പിക്കുവാനായിട്ട് പരിശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ള തീർച്ചയായിട്ടും അവരും ചിന്തിക്കണം. ഇവൻ നിയമത്തിൻ്റെ മുമ്പിൽ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, ഇല്ലാവാം, അതെന്തുമാവട്ടെ, എന്നാലും ദൈവം എന്നെ സ്നേഹിക്കുന്ന പോലെ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്ന പോലെ ദൈവം ഇവനെയും ഇവൻ ഒരുപക്ഷെ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടാവാം. ആ ദൈവത്തിൻ്റെ സ്നേഹം ഞാൻ എൻ്റെ അമ്മയിലൂടെ എൻ്റെ അപ്പനിലൂടെ ഞാൻ അനുഭവിച്ചറിയുന്ന പോലെ അവനും ഉണ്ട് സ്നേഹിക്കുവാനായിട്ട് ഒരു അപ്പനും അമ്മയും. അതുപോലെ ഇവൻ്റെ സ്നേഹം, ഇവനിലൂടെ സ്നേഹം സ്നേഹിക്കപ്പെടുവാനായിട്ട് അപ്പനും അമ്മയും വീട്ടിലുണ്ട്. ഒരുപക്ഷെ ജീവിത പങ്കാളിയും അതുപോലെ മക്കളും ഒക്കെ ഉണ്ടാവാം. അപ്പോൾ എന്താണ് ഇങ്ങനെ വേദനിപ്പിക്കുമ്പോഴും ഇങ്ങനെ ഉപദ്രവിക്കുമ്പോഴും ആ സ്നേഹത്തിൻ്റെ പാലനം അവിടെ ഇല്ലാതെയാകുന്നു എന്നുള്ളതാണ്. ആയതിനാലാണ് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ പാലനമാണ്. അതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത്. അവിടുത്തെ കൽപ്പനകളനുസരിച്ച്, അവിടുത്തെ ഈ പഠനമനുസരിച്ച് എല്ലാറ്റിലും ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കാനാണ്. എല്ലാറ്റിലും ഉപരിയായിട്ട് ആ ദൈവ സ്നേഹമാണ് നമ്മളിലൂടെ പ്രകടമാകേണ്ടതും. ഈ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും.